കെട്ടിയോനാണെന്റെ മാലാഖ എന്ന് പറയും കോഴിക്കോട് മൂടാടി സ്വദേശിനി സിബിത. അലങ്കാര മത്സ്യമേഖലയിൽ ഏറെ ഡിമാൻഡുള്ള ഓസ്കറിനെയും ക്രേഫിഷിനെയും ഒക്കെ വളർത്തി മികച്ച വരുമാനം നേടുകയാണ് ഈ വീട്ടമ്മ. ഭർത്താവ് ബൈജു മൂത്താട്ടിലാണ് ഈ മേഖലയിലേക്ക് സിബിതയെ കൈപിടിച്ച് കയറ്റിയത്. അദ്ദേഹത്തിന്റെ ഹോബിയായിരുന്നു അലങ്കാര മത്സ്യപരിപാലനം. എന്നാൽ റവന്യൂ വകുപ്പിൽ ജോലി ലഭിച്ചതോടെ രണ്ടും ഒരുപോലെ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടായി. ബൈജു വർഷങ്ങളോളം കൊണ്ടു നടന്ന മത്സ്യകൃഷി അവസാനിപ്പിക്കേണ്ട അവസ്ഥയെത്തിയപ്പോൾ ഒരു കൈ നോക്കിക്കളയാമെന്ന് സിബിത തീരുമാനിച്ചു. അങ്ങനെ ബൈജുവിന്റെ മാർഗനിർദ്ദേശങ്ങളോടെ സിബിത അലങ്കാര മത്സ്യ കർഷകയുടെ കുപ്പായം എടുത്തിട്ടു. അന്ന് ഗോൾഡ് ഫിഷും ഏഞ്ചൽ ഫിഷുമായിരുന്നു വളർത്തിയിരുന്നത്. എന്നാൽ കേരളത്തിന് പുറത്തുനിന്ന് കുറഞ്ഞ വിലയ്ക്ക് അവ എത്താൻ തുടങ്ങിയതോടെ മറ്റു മത്സ്യങ്ങളിലേക്ക് കളം മാറ്റി. ഇന്ന് പത്ത് വർഷമായി സിബിത ഈ മേഖലയിൽ സജീവം. കോഴിക്കോട് കെ വി കെയിൽ നിന്ന് അലങ്കാര മത്സ്യകൃഷിയിലും വിഴിഞ്ഞത്തെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിൽ നിന്ന് സമുദ്രജല മത്സ്യകൃഷിയിലും പരിശീലനം നേടാനും വീട്ടമ്മയായി കർഷക ശ്രദ്ധിച്ചു. ഒപ്പം ഫിഷറീസ് വകുപ്പിന്റെ പിന്തുണയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി മത്സ്യ സമ്പാദ് യോജന പദ്ധതി പ്രകാരം അലങ്കാര മത്സ്യകൃഷിക്കായി മൂന്ന് ലക്ഷം രൂപ ലഭിച്ചത് മത്സ്യകൃഷി വിപുലപ്പെടുത്താൻ സഹായമായി എന്ന് സിബിത പറയുന്നു. ഓസ്കറിന്റെയും ക്രേഫിഷിന്റെയും നാലിനങ്ങളാണ് പ്രധാനമായും സിബിതയുടെ ശേഖരത്തിലുള്ളതും വരുമാനമാർഗവും.
ഇവയ്ക്കൊപ്പം ലോബ്സ്റ്ററുകളെയും പ്രത്യേകം ചില്ലു ടാങ്കിൽ പരിപാലിക്കുന്നുണ്ട്.
കടലിൽ പോകുന്ന സുഹൃത്താണ് ഇവയെ ഇരുവർക്കും സമ്മാനിച്ചത്. പരിമിതമായ സ്ഥലത്ത് ബാരലുകളിലും ഫ്രിഡ്ജ് ബോക്സിലുമൊക്കെയാണ് ക്രേഫിഷുകളെ വളർത്തുന്നത്. മാസം മുന്നൂറ് കുഞ്ഞുങ്ങളെ വിൽക്കാൻ കഴിയാറുണ്ടെന്ന് സിബിത പറയുന്നു. രണ്ടിഞ്ചോളം വലുപ്പമെത്തിയ ഒരു കുഞ്ഞിന് അൻപത് രൂപയാണ് വില ലഭിക്കുക.
ഞാൻ എൻ്റെ ഫാമിൽ ലോബ്സ്റ്ററിൻ്റെ നാല് വെറൈറ്റി ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഒരു വെറൈറ്റിയാണിത്, ആസ്ട്രേലിയൻ റെഡ് ക്ലോ. ഇതതിൻ്റെ മെയിലാണ്. ഇത് ഇപ്പോൾ നല്ല സൈസായി സാധനമാണ്. ഇതിപ്പോൾ ബ്രീ രണ്ട് പ്രാവശ്യം ബ്രീഡ് ചെയ്ത് അതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ട് കുഞ്ഞുങ്ങളെങ്കിൽ ഒരു കുറവാണ്. മറ്റേ ലോബ്സ്റ്ററിനെ അപേക്ഷിച്ച് ഒരു മുപ്പത് അമ്പത് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാനത് ഇതുവരെ സെയിൽ ചെയ്തൊന്നും തുടങ്ങിയില്ല. നല്ലോണം ഒന്ന് ബൾക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളാണിത്. ഇതിപ്പോൾ ഏകദേശം രണ്ടിഞ്ചായ കുട്ടികളാണ്.
ഇത് റെഡ് റെഡ് ലോബ്സ്റ്ററാണ്. അതിപ്പോൾ ഫീമെയിലാണ്. ഇതിപ്പോൾ എഗ്ഗായി വിരിയാറായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നീന്തും. ഇപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഈ ലോബ്സ്റ്ററാണ്. ഇത് റെഡ് ലോബ്സ്റ്ററാ. ഇതിപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും കൂടി ബ്രീഡിങ്ങിനിട്ടാണ്. അപ്പോൾ ഇത് ഫീമെയിലാണ്. ഇത് മെയിലാണ്. മെയിൽ ലോബ്സ്റ്റർ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിംഗ് ഉണ്ടാവും. ഫീമെയിലിന് ആ ഒരു മാർക്കിംഗ് ഉണ്ടാവില്ല. പിന്നെ അവർക്ക് ഹൈഡിങ് പ്ലേസ് ഈ ബ്രീഡിങ് ടൈമിന് ആയാലും അല്ലെങ്കിലും ഹൈഡിങ് പ്ലേസ് മസ്റ്റാണ്. ഈ ഹൈഡിങ് പ്ലേസിൻ്റെ ഉള്ളിലാണ് ഇവർ ഇപ്പോൾ എഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇങ്ങനത്തെ നമ്മളെ പൈപ്പൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുക. പിന്നെ അറിയാം ഫുഡ് എടുക്കാൻ അങ്ങനെ പുറത്തേക്ക് ഇവർ വരില്ല. രാത്രിയാണ് കൂടുതൽ ഫുഡ് കഴിക്കുക. അപ്പോൾ രാത്രി സമയത്താണ് പുറത്തേക്ക് ഇറങ്ങും ഫുഡ് കഴിക്കാൻ. പകൽ നമ്മൾ എത്ര ഇട്ട് കൊടുത്താലും ഇവർ വരൂല. ഇതിപ്പോൾ ലോബ്സ്റ്റർ ഫീമെയിലാണ്. പക്ഷെ ഇതിനെന്താ കളർ വ്യത്യാസം വെച്ചാൽ ഇതിപ്പോൾ ഇത് തോട് പൊഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിക്കേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഓറഞ്ച് കളർ മാതിരിയാണ് ഉണ്ടാകുക. ഇനിയിപ്പോൾ ഈ തോടൊന്ന് നല്ലോണം കട്ടിയായാൽ മാത്രമാണ് ഈ റെഡ് കളറിലേക്ക് മാറും. ഇതിപ്പോൾ ലോബ്സ്റ്ററിൽ തന്നെ ബ്ലൂ ലോബ്സ്റ്ററാണ്. ഇതിപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും കൂടി ബ്രീഡിങ്ങിന് വെച്ചതാണ്. ഇതിപ്പോൾ ഫീമെയിലാണ്. അപ്പോൾ ഫീമെയിലിന് ഈ വയറിൻ്റെ അടിയിൽ നമുക്കിപ്പോൾ പരന്നിട്ടാണ് ഉണ്ടാവുക, ഒരു മാർക്കിംഗ് ഒന്നും കാണൂല. ഇത് ജസ്റ്റ് ഇങ്ങനെ ആക്കി ആക്കിയാൽ കാണാം. പക്ഷേ അതിനു വേണ്ടി മെയിലിന് നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ ഒരു ഇത് വരുന്നത് കാണാം, ഒരു കൊമ്പുമാതിരി. ഈ ഒരു ചെറിയൊരു സെറ്റപ്പിലാണ് ഞാൻ ഈ നാല് തരം ലോബ്സ്റ്ററിനെ റെഡും ബ്ലൂ, ഗ്രീന്, മാർബിൾ ഗ്രീന്, പിന്നെ റെഡ് ക്ലോ തന്നെ നാല് വെറൈറ്റി ഈ ഒരു സെറ്റപ്പിലാണ് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്. ഇതിലൊക്കെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിട്ടാവും. ഓരോന്നിലൊരു ഇരുപത്തഞ്ച് പീസ് കണ്ടിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ സെറ്റപ്പിലാണ് ഞാൻ ഈ റെഡ് റെഡ് ലോബ്സ്റ്ററൊക്കെ ബ്രീഡ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ ഓരോ ടാങ്കിലും മെയിലും ഫീമെയിലും ഇറക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഹൈഡിങ് പ്ലേസും വെച്ച് കൊടുക്കും. പിന്നെ ഇതിങ്ങനെ ഒരു ഇഷ്ടിക വെച്ചിട്ട് ഒരു ടൈലിങ്ങനെ ഇറക്കി കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇവർ ഫുൾ ടൈം വെള്ളത്തിനടിയിലൂടെ നടക്കുന്നത്. അപ്പോൾ വെള്ളം ചീത്തയായാൽ നേരെ കയറിയിട്ട് ഈ ടൈലിൻ്റെ മുകളിലവിടെ ഇഷ്ടികേൻ്റെ മുകളിലവിടെ വന്നിരുന്നോളൂ.
ലോബ്സ്റ്ററിന് ഞാൻ ഈ ഫാമിൽ ഞാൻ കൊടുക്കുന്ന ഫീഡ് സ്ക്രറ്റിങ്ങിൻ്റെ ഹാച്ചറി ഫീഡാണ് കൊടുക്കുന്നത്. പിന്നെ ഈ വാട്ടർ പ്ലാന്റും കൊടുക്കും ഈ ബ്രീഡിങ്ങിനിട്ട് എല്ലാത്തിനും. പിന്നെ ചെമ്മീൻ കട്ട് ചെയ്തിട്ട് കൊടുക്കും. ഇത് ലോബ്സ്റ്ററിൻ്റെ കുഞ്ഞുങ്ങൾ ഇറക്കുന്നൊരു സെറ്റപ്പാണ്. ഇതിലിപ്പോൾ ഒരു മുന്നൂറോളം കുഞ്ഞുങ്ങളെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു അരയിഞ്ച് സൈസിൽ ഇറക്കിയിട്ട് ഞാനൊരു രണ്ടിഞ്ച് ആയാലാണ് ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റും. അപ്പം അതുവരെ ഇവർക്ക് ഈ ഓടും ഈ ഇഷ്ടികകളും ഒക്കെ വെച്ച് കൊടുക്കും. പിന്നെ ദിവസവും ഈ വാട്ടർ ചേഞ്ചും കൊടുക്കും. ഇത് പിന്നെ ഈ ഇഷ്ടികേൻ്റെ മുകളിൽ ഇങ്ങനെ ഓട് വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ വെള്ളം ചീത്തയായാൽ ഇവർ അതിൻ്റെ മുകളിൽ കൂടി കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നോളും. അതിങ്ങനെ അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചത്തുപോകാനുള്ള ചാൻസ് കൂടുതലാണ്, ഇവർ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട്.
ക്രേഫിഷുകൾക്കൊപ്പം മാസം മൂവായിരം ഓസ്കർ മത്സ്യക്കുഞ്ഞുങ്ങളെയും വിൽക്കാൻ സിബിതയ്ക്ക് കഴിയുന്നു. ഒരിഞ്ച് വലിപ്പമുള്ള കുഞ്ഞിന് ഇരുപത് രൂപ ലഭിക്കും. ഇടയ്ക്ക് നൂറ് രൂപയുടെ കുഞ്ഞുങ്ങളെ വിൽക്കാറുണ്ട്.
ഈ രണ്ട് ടാങ്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് മത്സ്യകൃഷി ചെയ്യുമ്പോൾ തുടങ്ങിയത്, ഈ ഈ രണ്ട് ടാങ്കിലൂടെയാണ്. അപ്പോൾ ഇത് സിമെൻറ്റ് ടാങ്കായിരുന്നു. അപ്പോൾ ഇത് ലീക്ക് വന്നതിന് ശേഷം നമ്മൾ പാ ദാർപ്പായിട്ട് ഇറക്കി കൊടുത്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഫയർ റെഡാണ് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ ഫാമിൽ മെയിനായിട്ട് ഓസ്കാറിൻ്റെ എല്ലാ വെറൈറ്റി ഉണ്ടെങ്കിലും ഫയർ റെഡാണ് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിലിപ്പം പതിനഞ്ചോളം പെയറുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫയർ റെഡ് ഓസ്കാറിൻ്റെ ഒരു ബ്രീഡിങ് സെറ്റപ്പ്. അപ്പോൾ ഇതിപ്പോൾ ഒന്നിച്ച് പെയറെല്ലാം കൂടി ഒന്നിച്ച് ഇറക്കിയതാണ്. അപ്പോൾ എന്നിട്ടിങ്ങനെ കള്ളികളാക്കി തിരിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഓരോ കള്ളികളിലും ഇങ്ങനെ ടൈല് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ പെയർ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എഗ് ചെയ്തോളും. പിന്നെ അറിയാം, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരാൾ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പെയറിനും ഈ ഒരു ടെൻഡൻസി ഉണ്ടാവും. ഇതിപ്പോൾ ഫയർ റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഒരു നാലിഞ്ചാവാനായ സാധനമാണ്. പിന്നെ ഇതിപ്പോൾ കോപ്പറിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ നാലിഞ്ചായ തന്നെ കേട്ടാ. ഇത് ടൈഗർ. ഇതിപ്പോൾ ഒരു സ്ക്രട്ടിങ്ങിൻ്റെ ഫീഡ് തന്നെയാണ്, എസ് ഫൈവ്. ഫാമിൽ കൊടുക്കുന്നത് സ്ക്രട്ടിങ്ങിൻ്റെ ഫീഡ് തന്നെയാണ് എല്ലാ ഫിഷിനും.
പിന്നെ എൻ്റെ ഫാമിൽ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ ഞാൻ ജാവാ മോസ് ചെയ്യുന്നുണ്ട്. ജാവാ മോസിന് പ്ലാന്റഡ് ടാങ്കിൽ കൂടുതൽ പോകുന്നത് പ്ലാന്റഡ് ടാങ്കിലേക്കാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചിരട്ടകളിൽ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നൂലുകൊണ്ട് കെട്ടിക്കൊടുക്കും. ഇത് നമുക്ക് നൂറ് ഗ്രാമിന് ആയിരം രൂപ വരെ കിട്ടുന്നുണ്ട്. ഇത് ഞാനൊരു വുഡിൻ്റെ അകത്ത് പിടിപ്പിച്ചെടുത്തതാ. ഇതിൽ നിന്നിങ്ങനെ ഇവിടുന്ന് മാത്രം ഇങ്ങനെ ഈ തൂങ്ങുന്ന ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ സെയിൽ ചെയ്യല്. ഇതിങ്ങനെ വെള്ളം നമ്മൾ ഒരു മൂന്നാല് മണിക്കൂർ പുറത്ത് ഇങ്ങനെ വാർത്തിടും, ഒരു പേപ്പറിൻ്റെ അകത്ത്, ന്യൂസ് പേപ്പറിൻ്റെ അകത്ത്. അതിനുശേഷം പാക്ക് ചെയ്ത് അയക്കലാണ്. ഇതും എനിക്ക് നല്ലൊരു വരുമാന മാർഗമാണ്.
ഓസ്കർ മത്സ്യങ്ങൾക്ക് ഭക്ഷണത്തിനായി വളർത്തി തുടങ്ങിയ മീൽവേമും സിബിതയ്ക്ക് ചെറുതല്ലാത്തൊരു വരുമാനം ഇന്ന് നേടിക്കൊടുക്കുന്നു.
ഇത് ഞാൻ എൻ്റെ ഫാമിൽ ഓസ്കാറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മീൽ വേം ചെയ്തു തുടങ്ങിയത്. അപ്പോൾ മീൽ വേം ആദ്യം ഞാൻ ഇങ്ങനത്തെ ഒരു ട്രേൻ്റെ അകത്ത് ഗോതമ്പത്തിൻ്റെ നുറുക്കും ഓട്സും വെച്ചിട്ട് വണ്ടിനൊരു അൻപതോളം വണ്ടിനെ ഞാനിപ്പോൾ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇവർക്കുള്ള ഭക്ഷണത്തിനായിട്ട് ഉരുളക്കിഴങ്ങ് സ്ലൈസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കും. ഇതൊരു മൂന്ന് ദിവസം കൂടുമ്പോൾ എടുത്തിട്ട് മാറ്റി കൊടുക്കും. പിന്നെ അത് ഇവർക്ക് ഇങ്ങനെ കയറി നിൽക്കാനുള്ളൊരു സെറ്റപ്പ് കൂടി ഞാൻ ചെയ്ത് കൊടുത്തത്. ഇത് നമ്മളെ കോഴിമുട്ടൊക്കെ എൻ്റെ ഒരു ട്രേ ആണ്, അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതും വെച്ച് കൊടുക്കും. ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോൾ ഇവർ ഇതിൻ്റെ അകത്ത് എഗ്ഗ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം അടുത്തൊരു ട്രേ ഈ ഓട്സും ഗോതമ്പത്തിൻ്റെ നുറുക്കും വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കും. ഈ ഈ വണ്ടിനെ എടുത്തിട്ട് അതിലേക്ക് മാറ്റും. ഇതിലുള്ള കുഞ്ഞുങ്ങൾ ചെറിയ നം ചെറിയ പുഴുക്കളായിരിക്കും. അതൊരു മാസമാകുമ്പോഴത്തേക്ക് ഈ ഒരു സ്റ്റേജിലേക്കാവും. ഇതൊക്കെ പ്രായപൂർത്തിയായ മിൽവമ. ഇവർ പിന്നെ ഈ പ്യൂപ്പ സ്റ്റേജിലേക്ക് മാറും. ഈ പ്യൂപ്പ സ്റ്റേജിലുള്ള വണ്ടിനൊക്കെ ഞാനിങ്ങനെ ഒരു ട്രേയിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കും. ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് ഒരു പുതിയ വണ്ടായിട്ട് മാറും.
ഇതിപ്പോൾ മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ പെറ്റ്സ് ഹോബിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു മീൽ വേമിന് ഒരു രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ മാസം എനിക്കൊരു മൂവായിരം നാലായിരം മീൽ വേം പോകുന്നുണ്ട്.
സമീപ പ്രദേശങ്ങളിലെ അലങ്കാര മത്സ്യ ഷോപ്പുകളാണ് പ്രധാനമായും മത്സ്യക്കുഞ്ഞുങ്ങളുടെ ആവശ്യക്കാർ. എന്നാൽ കേരളത്തിന് പുറത്തുനിന്നും ആവശ്യക്കാരുണ്ട്. ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൂടെയാണ് ഇത്തരം വിപണി ലഭിക്കുന്നത്. കേവലം ഒരു വീട്ടമ്മയായി ഒതുങ്ങിപ്പോകുമായിരുന്ന സിബിതയ്ക്ക് ഇന്ന് അലങ്കാര മത്സ്യങ്ങൾ നൽകുന്നത് മികച്ച വരുമാനമാണ്. അല്പശ്രദ്ധയും സമയവും ചെലവഴിക്കാനുണ്ടെങ്കിൽ പരിമിതമായ സ്ഥലത്തു നിന്ന് പോലും മികച്ച വരുമാനം നേടാൻ കഴിയുമെന്ന് സിബിത തൻ്റെ അനുഭവത്തിലൂടെ കാണിച്ചു തരുന്നു.